ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ, ദൈവകരുണയിൻ ധനമാഹാത്മ്യം. ദേവസുതൻ പശുശാലയിൽ നരനാ, ദേവസുതൻ പശുശാലയിൽ നരനാ അവതരിച്ചതു വെറും കഥയോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു ഭവനവും ലഭിച്ചതില്ലെന്നോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു ഭവനവും ലഭിച്ചതില്ലെന്നോ? ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാ വർണ്യമോ, ദൈവകരുണയിൻ ധനമാഹാത്മ്യം. കുരിശു ചുമന്നവ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേ ശരിക്കിരുമ്പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ, ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിന്നും ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തെ ആസ്പദമാക്കി ഒരു ഭവനത്തിൽ ശുശ്രൂഷ ആരംഭിച്ച മറ്റൊരു ഭവനത്തിൽ ശുശ്രൂഷ അവസാനിപ്പിച്ച യേശുവിനെ മുപ്പത്തിമൂന്നര വർഷത്തെ ഒരു പരിചയപ്പെടുത്തലാണ് ഈ ചെറിയ ചിന്തയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. യോയാക്കീമിനും ഹന്ന അല്ലെങ്കിൽ ആനിക്കും മകളില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കിട്ടിയ മകളാണ് വിശുദ്ധ മറിയം. പാപബന്ധം അറിയാതെ ഇരുന്ന മറിയയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. സാഹചര്യം നോക്കിയാൽ നാനൂറ് വർഷം കൊണ്ട് യാതൊരു ദൈവിക ഇടപെടലുകളും നടക്കാതെ ഇരിക്കുന്ന കാലയളവ്. ദൈവം സക്രിയ പുരോഹിതനായ യോഹന്നാൻ സ്നാപകനെ നൽകി യേശുവിൻ്റെ മുന്നോടിയായി സാക്ഷ്യം പറഞ്ഞു. എലിസബത്ത് ആറുമാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് ഗബ്രിയേൽ ദൂതൻ മറിയയ്ക്ക് പ്രത്യക്ഷനായി യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞത്. ദൈവം പറഞ്ഞതുപോലെ ഒക്കെയും സംഭവിച്ചു. ലോകരക്ഷിതാവായ യേശു ക്രിസ്തു കന്യകയിൽ ജാതനായി. സ്ത്രീയുടെ സന്തതി എന്ന് ഏദനിൽ മുഴങ്ങിയ ദൈവശബ്ദത്തിൻ്റെ നിവൃത്തീകരണമായി യേശു മനുഷ്യജന്മമെടുത്തു.
പ്രവചകന്മാരുടെയും പ്രവചനം പോലെ ബേത്ലഹേം പട്ടണത്തിൽ യേശു ജനിച്ചു. ആട്ടിടയർ സന്തോഷ വാർത്ത കേട്ട് പൈതലിനെ കാണുവാൻ എത്തി വീണു നമസ്കരിച്ചു. ഏകദേശം രണ്ടു വർഷം ആയപ്പോഴേക്കും വിദ്വാൻമാർ നക്ഷത്രം കൊണ്ട് രാജാവായി പിറന്നവനെ കാണുവാൻ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അന്നത്തെ ജി പി എസ് പോലെ വഴികാട്ടിക്കൊടുത്ത നക്ഷത്രത്തെ വിട്ട് രാജകൊട്ടാരത്തിൽ യേശുവിനെ തിരക്കിയത് മൂലം അനേക കുഞ്ഞുങ്ങൾ മരിപ്പാനിടയായി തീർന്നു. യേശുവിനെ ഒതുക്കുവാൻ സാത്താൻ ഹേരോദാവിന്റെ ഹൃദയത്തിൽ കയറിക്കൂടി കൽപ്പന കൊടുപ്പിച്ചു. പക്ഷേ ദൈവപുത്രനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പിതാവായ ദൈവത്തിനാകയാൽ സാത്താന്റെ പദ്ധതികളൊന്നും വിജയിച്ചില്ല. പന്ത്രണ്ട് വയസ്സിന് ശേഷമുള്ള യേശുവിൻ്റെ ചരിത്രം ബൈബിളിൽ പറയുന്നില്ലെങ്കിലും താൻ മാതാപിതാക്കൾ കീഴ്പ്പെട്ട് പിതാവിൻ്റെ ജോലിയിൽ സഹായമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് പണ്ഡിതമതം. മാനസാന്തര പ്രസംഗം നടത്തി സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്ന യോഹന്നാന്റെ സമീപത്തേക്ക് യോർദാനിലെത്തിയപ്പോൾ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. യോഹന്നാന്റെ കൈക്കീഴിൽ യേശു യോർദാനിൽ സ്നാനമേറ്റു വെള്ളത്തിൽ നിന്നും പൊന്തിയപ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവരൂപത്തിൽ യേശുവിൻ്റെ മേൽ വന്നതും സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ ശബ്ദം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെ യേശു പരസ്യശുശ്രൂഷ ആരംഭിച്ചു. ഗലീലയിൽ നിന്നും യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അനന്തരം നടന്ന സംഭവമാണ് യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനാവിലെ കല്യാണത്തിന് പോയപ്പോൾ അവിടുത്തെ വീട്ടുടയവൻ്റെ മാനത്തെ സംരക്ഷിപ്പാൻ യേശു ആദ്യം ചെയ്ത അത്ഭുത പ്രവൃത്തിയാണ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയത്. അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷ ഒരു ഭവനത്തിൽ ആരംഭിച്ചു. മൂന്നര വർഷക്കാലം യേശു ശിഷ്യന്മാരുമായി സഞ്ചരിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി. മരിച്ചവരെ ഉയർപ്പിച്ചു, പക്ഷവാതക്കാർ സൗഖ്യമായി, കുഷ്ഠരോഗികൾ സൗഖ്യമായി, കൂനിയെ നിവർത്തി, രക്തസ്രാവക്കാർക്ക് സൗഖ്യമായി, വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീക്ക് മാനസാന്തരം നൽകി, ഏഴ് ഭൂതങ്ങളുണ്ടായിരുന്ന മഗ്ദലന മറിയെ അതിൽ നിന്ന് വിമുക്തിയാക്കി, സക്കായിയെ രക്ഷിച്ചു, ചുങ്കക്കാരന് ആയവരെ വിടുവിച്ചു, കുരുടന് കാഴ്ച നൽകി. അങ്ങനെ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും യേശു ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ഒടുവിൽ അവസാന ശുശ്രൂഷയും ഒരു ഭവനത്തിൽ വെച്ചാണ് നടന്നത്. ശിഷ്യന്മാരുമായി ഒത്തുള്ള പെസഹ. അതിനുശേഷം യേശു തൻ്റെ പരസ്യശുശ്രൂഷ ആക്കിയ അവസരം ലഭിക്കാതെ യഹൂദന്മാരാൽ പിടിക്കപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, യേശുവിൻ്റെ മൂന്നര വർഷത്തെ പരസ്യശുശ്രൂഷയിൽ ആദ്യത്തെയും അവസാനത്തെയും ശുശ്രൂഷകൾ ഭവനത്തിലായിരുന്നെങ്കിൽ യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ മൂന്നിന് പതിനാറിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നതെന്നും അറിയുന്നില്ലയോ? മാനവജാതിയുടെ രക്ഷകനായി പിറന്ന യേശുവിനെ യേശു തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെ ചേർക്കുവാൻ ഉള്ള സമയം ആസന്നമായി. അതുവരെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം, ആമീൻ. കർത്താവായ യേശുവെ വേഗം വരണമേ എന്ന്. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ആ ദൈവത്തിൻ്റെ കൃപ ധാരാളമായിട്ട് അനുഭവിച്ച് ആ നല്ല സുദിനത്തിന് വേണ്ടി കാത്തിരിപ്പാൻ തോന്നുന്നു. സർവശക്തനായ കർത്താവ് ജീവിതം സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.